കൊറോണ മഹാമാരി ലോകം മുഴുവൻ വ്യാപിച്ചതിന്റെ നഷ്ടങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സാമ്പത്തികമായി തകർന്ന രാഷ്ട്രങ്ങളും പ്രിയപ്പെട്ടവരുടെ ജീവനുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളും ഇന്നും ബാക്കിയാണ്. ഇപ്പോഴിതാ ലോകത്തെ ആശങ്കയിലാക്കി ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിൽ marburg virus പടർന്നു പിടിക്കുകയാണ്. ബ്ലീഡിംഗ് ഐ virus എന്നറിയപ്പെടുന്ന ഇത് ബാധിച്ച് ഇപ്പോൾ തന്നെ 15-ലധികം പേർ മരണപ്പെട്ട് കഴിഞ്ഞു. രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ക്ഷതമുണ്ടാക്കി ആന്തരിക രക്തസ്രാവത്തിലൂടെയും അവയവ സ്തംഭനത്തിലൂടെയുമാണ് marburg virus ഇഞ്ചിഞ്ചായി ജീവൻ കവരുന്നത്. അതിമാരകമായ എബോള virus ഉൾപ്പെടുന്ന ഫിലോവിരിഡെ അഥവാ ഫിലോ virus കുടുംബത്തിൽപ്പെട്ട വൈറസാണ് ഇത്. രണ്ടും രണ്ട് virus ആണെങ്കിലും രണ്ടിനും സമാനമായ ക്ലിനിക്കൽ ലക്ഷണങ്ങളാണുള്ളത്. 1967-ൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലും മാർബർഗറിലെ സെർബിയയിലും ബെൽഗ്രേഡിലും സംഭവിച്ച രോഗവ്യാപനത്തിലാണ് ഇത് ആദ്യമായി തിരിച്ചറിയപ്പെടുന്നത്. virus ഉള്ളിലെത്തി 2 മുതൽ 21 ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങും. ഉയർന്ന പനി, കടുത്ത തലവേദന, പേശിവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് രോഗം ആരംഭിക്കുന്നത്. അതിനുശേഷം വയറുവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ മൂന്നാം ദിവസം മുതൽ പ്രത്യക്ഷമാകും. ഒരാഴ്ച വരെ അത് നീണ്ടു നിൽക്കും. കണ്ണുകൾ കുഴിഞ്ഞ് മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലാതെ അത്യധികം ക്ഷീണവുമായി പ്രേതസമാനമായ മുഖഭാവങ്ങൾ ഈ virus രോഗികളിൽ ഉണ്ടാക്കാമെന്ന് പറയപ്പെടുന്നു. പഴംതീനി വവ്വാലുകളായ റോസൈറ്റിസിൽ നിന്നാണ് ഈ virus മനുഷ്യരിലേക്ക് പടരുന്നത്. ഈ വവ്വാലുകൾ തങ്ങുന്ന ഗുഹകളിലും ഖനികളിലും ദീർഘനേരം ചെലവിടുന്ന മനുഷ്യർക്ക് virus വരാനുള്ള സാധ്യത ഏറെയാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രക്തം, ശരീരസ്രവങ്ങൾ, അവയവങ്ങൾ, മുറിവുകൾ എന്നിവ വഴി virus പകരും. രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ എന്നിവയും virus വ്യാപനത്തിന് കാരണമാകും. മലേറിയ, ടൈഫോയ്ഡ്, ഷിഗലോസിസ്, മെനിഞ്ചൈറ്റിസ്, രക്തസ്രാവം ഉണ്ടാക്കുന്ന മറ്റു വൈറൽ പനികൾ എന്നിവയിൽ നിന്ന് marburg virus രോഗത്തെ തിരിച്ചറിയുക അത്ര എളുപ്പമല്ല. ELISA test, antigen capture detection test, serum neutralisation test, RT-PCR പരിശോധന, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി, കോശ സംസ്കരണത്തിലൂടെയുള്ള virus ഐസൊലേഷൻ എന്നിവ വഴിയെല്ലാം രോഗനിർണയം നടത്താം. നിലവിൽ വാക്സിനുകളോ ആന്റി വൈറൽ ചികിത്സകളോ marburg virus മൂലമുള്ള രോഗത്തിന് ലഭ്യമായിട്ടില്ല.